പുള്ളിയുടെ നല്ലത് മാത്രമാണ് പറയുന്നത്. നല്ലത് 1000 പേര് പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു കുറ്റം എടുത്ത് കണ്ടില്ല, പുള്ളി അത് ചിലപ്പോൾ തിരുത്തും. അത് മനസ്സിലായേ?
ഉം, ഉം. ഉം.
പുള്ളി തിരുത്തട്ടെ. കുറ്റം എന്ന് പറഞ്ഞാൽ കുറ്റമില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നീചമായ പ്രവൃത്തിയിൽ ഒരാളെ ഏർലി മോർണിംഗിന് റോഡിൽ വിളിച്ചോണ്ട് വന്നിട്ട് റോഡിൽ ഇറക്കി വിടുക, നല്ലൊരു അയാളെ നല്ലൊരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഷർട്ട് ഊരിപ്പിച്ച് വിടുക, മനസ്സിലായോ?
അതെ. ഉം, ഉം.
അങ്ങനെയുള്ള പല പല കുൽസിതങ്ങൾ പുള്ളിക്കുണ്ട്.
ഉം.
Mammootty യെ കുറിച്ചിട്ട് ഫിറോസ് പറഞ്ഞ പൊളി ഫിറോസ് എന്നൊക്കെ പറയുന്നത് ഇയാളെ നിങ്ങൾ എത്ര സിനിമയിൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇയാളുടെ ഒരു സ്വഭാവം എന്താണ് എന്ന് ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലൂടെ കൃത്യമായി മനസ്സിലായതാണ്. വളരെ വളരെ അറുബോറൻ സ്വഭാവമാണെന്ന് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ ആള് Mammootty യുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമയിലെ കിഡിലൻ എന്തോ ചെയ്തു വെച്ചു എന്നാണ് ആള് ധരിച്ചു വെച്ചിരിക്കുന്നത്. സത്യം പറയട്ടെ പൊന്നു മോനെ, നിനക്ക് അഭിനയത്തിന്റെ ABCD എന്നല്ല, നീ വാ തുറന്നാൽ തന്നെ വലിയ കോണമൊന്നുമില്ല. Mammootty യെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടും അങ്ങനെ നാല് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ ചർച്ചയാവും എന്നുള്ള വിശ്വാസം കൊണ്ടും വീണ്ടും ആ ഒരു മുഖം പൊന്തെ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആള് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. ആ ഇന്റർവ്യൂവിലെ കുറച്ച് കഷ്ണങ്ങളൊന്ന് കണ്ടോക്കാം.
mammukka അതുവരെ നമ്മൾ TV സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാളെ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്. കൈ ചൂണ്ടിട്ട് നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കായ.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം 2-3 പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷേ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം, ഉം.
ഇത് ചില വിളക്ക് കത്തിക്കുന്ന സമയത്തെ അതിനെ കുറച്ച് കുറച്ചേ കത്തുള്ളൂ. അത് പതുക്കെ കത്തി അത് നല്ല നാളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? അതങ്ങ് ആളും അല്ലേ? ആ ആളലാണ് ഇപ്പൊ ആള്. തുടക്കത്തിൽ ഒരു വളരെ സോഫ്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. mammootty എനിക്ക് സിനിമയിൽ ആ ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു, എന്റെ സംസാര രീതിയൊക്കെ ഒന്ന് ശരിയാക്കി തന്നു, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങളാ പറയുന്നത്. അത് കഴിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ എന്റെ പൊന്നു മക്കളെ ഒന്ന് കേട്ടു നോക്കിയേ.
അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി mammukka ഒരു പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം. <laughs>
കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
ഓക്കെ, Mammootty യെ കുറിച്ചിട്ട് ഒരു നടനും ഒരാളും പറയാത്ത ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. Mammootty യുടെ മുന്നിൽ ആരെങ്കിലും ഒരു നല്ല ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏത് ടെക്നീഷ്യൻ ആണെങ്കിലും ആരാണെങ്കിലും അത് ഊരിപ്പിക്കും. അത്രക്കൊരു മാടമ്പിത്തരം Mammootty ക്ക് സിനിമയിലുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ അടിയിലെ കമന്റുകളാണ് ഏറ്റവും വൃത്തികെട്ട മനുഷ്യന്മാർ എന്ന് പറയാം. അതായത് അദ്ദേഹത്തിനെ സുഡാപ്പിയാക്കാനും മറ്റുള്ള കാര്യങ്ങളാക്കാനുമാണ് ആളുകൾ ശ്രമിക്കുന്നത്. ഇതൊരു സിനിമാ മേഖലയാണ്. ഈ സിനിമാ മേഖലയിൽ ഒരുപാട് ആളുകളോട് ഒരുപാട് ആളുകൾക്ക് അസൂയയും വിദ്വേഷവും ഒക്കെ ഉണ്ടാവും. അവരിങ്ങനെ ഓരോ ഇന്റർവ്യൂകളിലൊക്കെ ഇരുന്നു കൊണ്ട് അത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി Mammootty യുടെ യഥാർത്ഥ സ്വഭാവം ഇതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ പുറത്തു നിന്നും അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന, അദ്ദേഹത്തിന്റെ കുറച്ച് റീൽസ് കാണുന്ന ആളുകളാണ് നമ്മൾ. ഇത് റിയൽ ലൈഫ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഫിറോസ് തുറന്നു പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയും മാത്രമല്ല ഫിറോസ് എയറിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം ആ ഒരു സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചു വെച്ച കോമാളിത്തരങ്ങള് ഭയങ്കര എന്തോ വില്ലനിസം കാണിച്ചെന്നാ പറയുന്നത്. ആ സിനിമയിലെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരമാണ് ഇയാളെ കാസ്റ്റ് ചെയ്തതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു സിനിമയുടെ പ്രൊഡ്യൂസറോ സംവിധായകനോ ആരോ ഒരാൾ ഇയാൾക്ക് ഒരു വാക്ക് കൊടുത്തത്രേ അടുത്ത സിനിമയിൽ അവസരം കൊടുക്കാന്ന്, അതിന്റെ പേരിൽ ഇയാളെ കുത്തിക്കയറ്റിയതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അഭിനയത്തിന്റെ മുന്നിൽ ഇയാള് വട്ടപൂജ്യ, വേറെ ഞാൻ പറയുന്നില്ല.
പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. അവിടെ ആ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും. നട്ടെല്ലില്ലാതെ നട്ടെല്ല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരു പക്ഷേ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷെ നമുക്കത് പറ്റില്ല.
അത് ഇനി നീ വളഞ്ഞു നിന്നാലും കുനിഞ്ഞു നിന്നാലും അടുത്തൊരു സിനിമയിൽ നിന്നെ പരിഗണിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം Mammootty ക്ക് ഈ ജനറേഷനിലുള്ള കുറച്ച് നടന്മാരോട് ഒരു വിശ്വാസമുണ്ട്. അത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവര് അഭിനയിക്കാൻ കഴിവുള്ള ആളുകളാണ്. പക്ഷെ അവരുടെ മുഖത്ത് വരുന്ന ഭാവങ്ങള് അതുപോലെ തന്നെ അവരുടെ ആക്ടിങ് സ്റ്റൈലൊക്കെ വ്യത്യസ്തമാക്കുന്നതാണ് അവര്. പക്ഷെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ത് ആക്ടറാണെന്നാ പറയുന്നത്? അടുത്ത സിനിമയിൽ mammootty നിങ്ങളെ, ഇനി Mammootty നെ നിങ്ങൾ ഓച്ചാനിച്ച് നിന്നു എന്ന് തന്നെ വിചാരിക്കുക, നിങ്ങൾ എടുക്കോ? ഇല്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത്, അദ്ദേഹത്തിനെ ഓച്ചാനിച്ച് നിൽക്കുക എന്നുള്ളൊരു കാര്യമല്ല. ചില ആളുകൾ mammootty എന്ന് പറയുന്നൊരു സിനിമയിലെ ഒരു എൻസൈക്ലോപീഡിയ ഒക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. അത്ര അധികം ക്യാരക്ടേഴ്സ് ചെയ്തു വെച്ച നമ്മളെ വിസ്മയിപ്പിച്ചൊരു നടനാ. അദ്ദേഹത്തിനോടുള്ള ഒരു നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടാവും, ഒരു സ്നേഹം ഉണ്ടാവും, ഒരു എന്താ അതിന് പ്രത്യേകം പറയാ, ബഹുമാനം അല്ലെ? ആ ബഹുമാന ഭയഭക്തിയാണ് ആളുകൾ അവിടെ കാണിക്കുന്നത്. അതിനെയാണ് നീ പുറത്ത് നിന്നിട്ടോ ഇയാളെന്നൊക്കെ എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? അത് നിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ജീർണിച്ച ചിന്താഗതിയാണ് മോനെ.
അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ mammukka യുടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി. അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്, പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്. അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം അയാൾ ഗൗരവമായിട്ട് പറയുന്നുണ്ട്. ഒരു ടെക്നീഷ്യനെ അദ്ദേഹത്തിനെ പിടിച്ച് വലിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയിട്ട് ഒരു കാട്ടിൽ എന്തോ പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത ഒരു കാട്ടിൽ ഒഴിവാക്കി പോയത്ര. അതിന്റെ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്ന് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി. ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഇന്ന ആള് പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ തെരഞ്ഞു നോക്കിയോടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തിരയണമെങ്കിൽ ഞങ്ങൾക്ക് പേരൊക്കെ വേണം. നിങ്ങൾ പേരും കാര്യങ്ങളൊക്കെ പറയൂ, പേരും നാളും ജാതകമൊക്കെ പറ, എന്നല്ലേ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു സാധനം എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് ആവുന്നത്. അപ്പോൾ പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു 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 സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും.
ഒരു കാര്യം ചെയ്യ്, കിടിലം ഫിറോസ് പോയിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് ഒന്ന് ക്ലാസ് എടുത്തു കൊടുക്കുക. അതായത് mammootty നീ ഇത് ചെയ്യുന്നത് ശരിയല്ല, അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ക്ലാസ് എടുത്തു കൊടുക്കൂ. എന്നിട്ട് mammootty മാറ്റിയെടുക്കും. താങ്കൾ അങ്ങനെയാണല്ലോ ആഗ്രഹിക്കുന്നത്. എന്തൊക്കെ നുണകളും ഓരോ കാര്യങ്ങളൊക്കെ അനാവശ്യമായി പടച്ചു വിടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്തായാലും പൂർണ്ണമായിട്ട് നമുക്കറിയില്ല. എന്നാൽ പോലും ഒരുപാട് നടന്മാരും ടെക്നീഷ്യന്മാരും പറഞ്ഞ ആ ഒരു കാര്യം വെച്ച് mammootty അത്ര വലിയ ദുഷ്ടനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, അയാളുടെ പേഴ്സണൽ ലൈഫ് എന്താണ് എന്ന് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെ നന്നായി അറിയുന്ന ആളുകൾ ആണ് പറയുക. അങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞതിലും മോശം എന്നൊരു സാധനം കണ്ടിട്ടില്ല. അപ്പൊ മോശമല്ലാത്ത ഒരു കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള ഒരു കാരണം കൊണ്ട്, അല്ലെ, കുറ്റപ്പെടുത്തിയാൽ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളൊരു കാരണം കൊണ്ട് അങ്ങനെയാണ് പറയാ. അതിനാവും ഫിറോസ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. എന്ത് വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, ജെനുവിൻ ആണെന്ന് പറഞ്ഞത്. നിങ്ങളുടെ സ്വഭാവം 100 ദിവസമൊന്നും വേണ്ടി വന്നില്ല ഞങ്ങൾക്ക്. നിങ്ങൾ ആ ഇതില് ബിഗ് ബോസിൽ ആകെ ഉണ്ടായ ഗുണം അതാ ഞാൻ പറഞ്ഞതുപോലെ. അതിനകത്ത് കയറിയപ്പോ കുറെ ആളുകളുടെ പൊയ് മുഖാണ്ട് പുറത്തേക്ക് വന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ട് mammootty എന്ന് പറയുന്ന ഒരു കലാകാരൻ അധിക്ഷേപിക്കുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അതൊക്കെ sandeep edappal signing off.